കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഓണത്തിന് ഒരു കൊട്ടപ്പൂവിന് പകരം ഒരു പൂക്കാലം തന്നെയാണ് നൽകിയതെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എംബി രാജേഷ്. ജില്ലാ പഞ്ചായത്ത് പദ്ധതിയായ ഓണത്തിന് ഒരു കൊട്ടപ്പൂവ് ചെണ്ടുമല്ലി കൃഷിയുടെ ജില്ലാതല വിളവെടുപ്പ് ഉദ്ഘാടനം അഴീക്കോട് ചാലിൽ പി സിലീഷിന്റെ തോട്ടത്തിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
വളരെ ഭാവനാപൂർണമായ, നവീനമായ, വ്യത്യസ്തമായ ഒരു പരിപാടി കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ആവിഷ്കരിച്ചിരിക്കുകയാണ്. ഓണത്തിന് ഒരു കുട്ട പൂവ്, അല്ലേ? ഒരു കൊട്ട പൂവ് എന്നാണ് മുദ്രാവാക്യം. നമ്മൾ സാധാരണ കേട്ടിട്ടില്ലേ, ഒരു പൂ ചോദിച്ചപ്പോൾ ഒരു പൂക്കാലം തന്നെ തന്നു എന്ന്. ഇവിടെ ഒരു കൊട്ട പൂ എന്ന് പറഞ്ഞു, ഇപ്പോൾ ഒരു പൂക്കാലം തന്നെ ഇവിടെ ജില്ലാ പഞ്ചായത്ത് സൃഷ്ടിച്ചിരിക്കുകയാണ്. ഞാൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിനെ ഈ വ്യത്യസ്തമായ ഭാവനാപൂർണമായ പരിപാടി ആവിഷ്കരിച്ചതിന് സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹൃദ്യമായി അഭിനന്ദിക്കുന്നു.
വയനാട് ദുരന്ത പശ്ചാത്തലത്തിൽ വേദനാജനകമായ ഓണക്കാലമാണെങ്കിലും നമുക്ക് ആ ദുരന്തത്തെ മറികടന്ന് മുന്നോട്ടു പോയേ മതിയാവൂ എന്ന് മന്ത്രി പറഞ്ഞു. പൂക്കർഷകനായ സിലേഷിനെ ചടങ്ങിൽ മന്ത്രി പൊന്നാടയണിയിച്ച് ആദരിച്ചു. മുപ്പത് സെന്റ് സ്ഥലത്ത് പത്തായിരം മഞ്ഞ, ഓറഞ്ച് ചെണ്ടുമല്ലി തൈകളാണ് സിലീഷ് കൃഷി ചെയ്തത്. പദ്ധതിയുടെ ഭാഗമായി ആയിരം കേന്ദ്രങ്ങളിലായി രണ്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് ഹൈബ്രിഡ് തൈകളാണ് ജില്ലാ പഞ്ചായത്ത് കൃഷിഭവനുകൾ മുഖേന വിതരണം ചെയ്തത്. ചടങ്ങിൽ K V Sumesh M L A അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് president P P Divya, vice president advocate Binoy Kurian, വികസന സ്ഥിരം സമിതി chairperson U P Shobha, Kannur block panchayat president K C Jisha, Azhikode ഗ്രാമപഞ്ചായത്ത് president K Ajeesh, ward member Haima എന്നിവർ പങ്കെടുത്തു. innariyan Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.